Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്തായാലും ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു എന്ന്, അതായത് ഓരോ ദിവസവും ഓരോ പ്ലാനോട് കൂടെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് എൻ്റെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ലിവിങ് റൂമിന്റെ ഈ ഒരു ഹാഫ് സൈഡ് ഫുള്ള് വൃത്തിയാക്കുക എന്നുള്ളതാണ്. ശരിക്കും നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോഫ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് നീക്കി നടുവിലാക്കിയതിന് ശേഷമേ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വലിച്ചിട്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല ടയേർഡാവുന്ന ജോലിയാണ്. പക്ഷേ എന്തായാലും ചെയ്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനെല്ലാം ആദ്യം അതിൻ്റെ മുകളിലുള്ള തുണിയെല്ലാം എടുക്കുക, അതെല്ലാം വാഷിംഗ് മെഷീനിലിട്ട് കഴുകണം. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷം, കുഷ്യനും മാറ്റിയതിന് ശേഷം മാത്രമേ എനിക്ക് സോഫ മുഴുവനും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഷാമ്പൂല് ഇച്ചിരി വിനാഗിരിയും സോഡാപ്പൊടിയും ഇട്ടിട്ട് സ്പ്രേ ചെയ്തിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇപ്പോൾ വിനാഗിരിയും സോഡാപ്പൊടിയും തീർന്നു പോയത് സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ശരി ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കുഷ്യനുകളെല്ലാം താഴെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഈ സോഫ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും. ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ തുണി വെച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ ആദ്യം ഞാൻ നോക്കുമ്പോൾ നല്ല പൊടി. അപ്പോൾ ഞാൻ കുടഞ്ഞ് ഒക്കെ വലിച്ചൊക്കെ നോക്കി, പക്ഷേ ഒരു വിധത്തിലും ആ ഒരു അഴുക്ക് പോകുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ അങ്ങനെ ഇത് തന്നെ ചെയ്യേണ്ടി വരും. വെള്ളത്തിൽ മുക്കി തുടച്ചു കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര പാടായിരിക്കും, അതും ഒരു ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാനൊക്കെ ഏറ്റവും രസമാണ്. പക്ഷെ ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തിനാ ഇത് മേടിച്ചെന്നുള്ളൊരു തോന്നലേ നമുക്ക് വരും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയാം, ഫർണിച്ചറൊക്കെ കാണാനൊക്കെ ഭംഗിയാണ്, എല്ലാം ശരി തന്നെ. പക്ഷെ ക്ലീൻ ചെയ്യാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പരിപാടിക്കും പോകരുത്. ഏറ്റവും എളുപ്പമായിട്ടുള്ള പണ്ടുള്ള ഫർണിച്ചറുകളൊക്കെയാണ് ഏറ്റവും സുഖം, ക്ലീൻ ചെയ്യാനും എളുപ്പം അതൊക്കെ തന്നെയാണ്. ഇത് കാണാനുള്ള ഷോഫ് മാത്രമേ ഉള്ളൂ, എത്ര കാലം നിൽക്കുമെന്ന് പോലും അറിയത്തില്ല. ഇതിൻ്റെ അകത്തെല്ലാം പിന്നീട് പൊടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം വരും. എനിക്കിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇതുപോലെ ഒരു ഇറിറ്റേഷൻ വേറെ ഇല്ല. കാരണം നമ്മൾ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നുള്ള മണ്ണും ഒക്കെ ആയി പുറത്തുനിന്നുള്ള മണ്ണും എല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് കയറി ഞാനിത് പിടിച്ച് വലിച്ച് അതിൻ്റെ അകത്ത് പോലും ഞാൻ കൈ ഇട്ടിട്ട് തുടച്ചിട്ട് പോലും പൊടി പോകുന്നില്ല. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, പറയാതെ വയ്യ. ഇതിൻ്റെയൊക്കെ കഷ്ടപ്പാട് ആരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവൂ? സത്യം പറഞ്ഞാൽ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്ത് എളുപ്പമാണല്ലേ എല്ലാവർക്കും പറയാനയ്യോ എന്താ ജോലി, എന്താ ഇങ്ങനെ ഇരുന്നാ പോരെ എന്നൊക്കെ പറയാൻ എന്ത് എളുപ്പത്തിലാണ് ആൾക്കാർ പറയണത്. ഇതൊക്കെ ഓരോന്നിലേക്ക് ഇറങ്ങുമ്പോൾ പോകുന്ന സമയത്തിന് കയ്യും കണക്കില്ല എന്നുള്ളത് തന്നെ പറയാം. എന്തായാലും ഞാൻ ഒരുവിധമൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഇതുപോലെ ചെയ്യുന്ന വീട്ടമ്മമാർക്ക് അതിന്റെ വിഷമം ശരിക്കും മനസ്സിലാവും. ഇതുപോലെ സോഫ വാങ്ങി വെച്ചവരൊക്കെ ഉണ്ടാവും. നല്ല വെയിറ്റിൽ നമുക്ക് പോലും താങ്ങി അങ്ങോട്ട് എടുത്തു വെക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള വെയിറ്റൊക്കെയുള്ള സോഫയാകുമ്പോൾ അയ്യോ അത് ക്ലീൻ ചെയ്തെടുക്കുന്ന പാട് അവിടെയുള്ളവർക്കൊക്കെ ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവും നിങ്ങൾക്കും എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഒരുവിധമൊക്കെ ഞാൻ അതിനെ തുടച്ച് ക്ലീൻ ചെയ്ത് ഒരുവിധമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നാലും ഇതൊരു ദിവസം ഇരുന്ന് നന്നായിട്ട് ബക്കറ്റിൽ ഷാമ്പു ഇട്ട് വിനാഗിരി സോഡാപ്പൊടി ഇട്ട് നന്നായിട്ട് ഇത് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. കാരണം അത് കുറച്ച് സമയമെടുക്കും. അത് നനച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിയെടുക്കാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ പീസ് പീസാണ്, നമുക്ക് അടിവശത്തു നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അത് അന്ന് കമ്പനിക്കാർ വന്നിട്ട് ഫിക്സ് ചെയ്തിട്ട് പോയതാണ്. അതിനുശേഷം ഇതുവരെ ഞാൻ ഇളക്കിയിട്ടില്ല. ഇളക്കി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അത് പിന്നീട് അത് ഇടാൻ പറ്റുമോ എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. ഏതായാലും അതിൻ്റെ അടിവശത്തൊക്കെ ഇപ്പോൾ എന്തൊക്കെയോ ഒരു പിന്നെ തുണികളൊക്കെ ഇങ്ങനെ ദ്രവിച്ചിട്ടൊക്കെ വരുന്ന കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഇളക്കി എല്ലാം അതിൻ്റെ അകത്തുള്ള പൊടിയെല്ലാം ഇളക്കി. അതിന് ശേഷം നോക്കിയപ്പോൾ എൻ്റെ ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും മുന്നോട്ട് കൊണ്ടുവന്ന് ഒരുവിധം ക്ലീൻ ചെയ്ത് ഇവിടെ ജനലും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഈ സോഫ എങ്ങനെയായാലും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ജനലും നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. കർട്ടനൊക്കെ കഴുകുന്ന പരിപാടി പിന്നീട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരുവിധം ആക്കി ഞാൻ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും അതത് വെള്ളത്തിൽ മുക്കി കഴുകിയാൽ മാത്രമേ ഇതെല്ലാം ക്ലീൻ ആവൂന്ന് മനസ്സിലായി. കുറേയിടത്തൊക്കെ അഴുക്കൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ സോഫയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ഒരു നമ്മളെ കേരളത്തിലുണ്ട്, ഇവിടെ ചെന്നൈയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. വിളിച്ചു പറഞ്ഞാൽ അവർ വന്ന് വീട്ടിൽ വന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് തരും, അവരെ മെഷീൻ വെച്ചിട്ട്. ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടീപ്പോയി ടീപ്പോയുടെ അടിവശത്തുള്ള തുണി ഫുള്ള് പോയി. അത് ഇനി തലത്ത് കുത്തി ഇട്ടിട്ട് വേണം ഇനി അതൊന്ന് റിപ്പയർ ചെയ്തെടുക്കാൻ. അങ്ങനെ ആ ടീപ്പോയുടെ മുകളിൽ മോളുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ കലണ്ടർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെയൊക്കെ ആക്കി വെക്കും. പെട്ടെന്ന് എനിക്ക് ഡേറ്റ് കറക്റ്റായിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കലണ്ടറൊക്കെ തൂക്കിയിടുന്ന പഴയ പരിപാടികളൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ഇതെനിക്ക് ഈ ഗ്ലാസിൻ്റെ അകത്ത് ഞാനിങ്ങനെ കലണ്ടർ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ എനിക്ക് ഡേറ്റൊക്കെ നോക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പിന്നെ മെയ് മാസത്തിൽ ഇതിൽ നിൽക്കുകയാണ്. അതിനുശേഷം ഞാൻ മാറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഗ്ലാസ്സൊക്കെ പൊക്കി അവിടെയൊക്കെയുള്ള പൊടിയൊക്കെ മാറ്റി ഞാൻ ഓഗസ്റ്റിലേക്ക് അത് മാറ്റിയെടുക്കുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ഒരു സമയത്ത് പൊട്ടേണ്ടതായിരുന്നു. ഞാൻ ഇതുപോലെ പിടിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി. അതുകൊണ്ട് ഞാനിപ്പം നന്നായിട്ട് സൂക്ഷിക്കും. മോളുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ, ക്ലാസിക്കൽ ഡാൻസിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പെട്ടെന്ന് ഇവിടെയൊക്കെ ഇരിക്കുമ്പം ഡേറ്റ് പെട്ടെന്ന് നോക്കണം എന്ന് പറയുമ്പോൾ ആ ഒരു കലണ്ടറിൽ അങ്ങ് നോക്കിയാൽ മതി. അപ്പോൾ ഗ്ലാസ് ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാനും പറ്റും. അപ്പോൾ എപ്പോഴും ഓരോ മാസം ഓഗസ്റ്റ്, ഇനിയിപ്പം സെപ്റ്റംബർ, ഓഗസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബറിലേക്ക് വരുമ്പോൾ അത് പിന്നെയും തിരിച്ചിടണം. അങ്ങനെ ഒരു എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇത് മെയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് എവിടാന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കലണ്ടർ ഇഷ്ടംപോലെ വരുമല്ലോ, അതിലുള്ളൊരു കലണ്ടർ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നതാണ്. ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കലണ്ടർ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ബുക്കിൽ ഇങ്ങനെ വരച്ചു വെക്കുക, ഇതൊക്കെ പണ്ടേ ഉള്ളൊരു ഇതാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു ഇത്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഡേറ്റ് പോ നമ്മളൊരു ദിവസം പോണ പോലും അറിയില്ല. ചിലപ്പോൾ ഡേറ്റ് പോലും നമ്മൾ ഓർക്കത്തില്ല, ചിലപ്പോൾ മാസം ചിലപ്പോൾ ഓർക്കത്തില്ല, അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ടും പെട്ടെന്നൊക്കെ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തു വെക്കുന്നത്. അതൊക്കെ ചെയ്തതിന് ശേഷം ആ ഗ്ലാസ്സുള്ള പൊടിയോ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഞാൻ കറക്റ്റാക്കി വെച്ചു. അപ്പോൾ അങ്ങനെ ഈ ഒരു സൈഡ് നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചു. സത്യം പറഞ്ഞാൽ ഈ ഒരു സോഫ വലിയ വലിച്ചെടുത്ത് കൊണ്ടുവന്നുള്ള ക്ലീനിങ് ഒക്കെ ആയപ്പോൾ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സൈഡ് മൊത്തം ഇന്ന് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് ഞാൻ ഒരു ടാസ്ക് പോലെയാണ് എപ്പോഴും തരിക. എടുത്ത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി എത്ര ടയേർഡായാലും അത് ചെയ്തിട്ടേ ഞാൻ അടങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ്, ഈ രണ്ട് സൈഡ് ടി വി സ്റ്റാൻഡിൻ്റെ സൈഡ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം ഒരു സൈഡ് ആയല്ലോ എന്നുള്ളതിന് കുറച്ച് നേരം ഞാൻ പോയിരുന്നു. അതെല്ലാം ഒന്ന് എൻ്റെ ടയർഡ്നെസ് ഒക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാനിതാ ഇവിടെ കുറേ കാര്യങ്ങൾ, പേപ്പറും കാര്യങ്ങളും അതും ഇതും ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളഞ്ഞു താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക് ഓഫ് ആവുന്നതാണ്. അപ്പോൾ ക്യാമറ റെക്കോർഡിങ് ചില സമയത്ത് കുറേയൊക്കെ മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ചൂലിനേക്കാൾ എനിക്ക് ഈസി എന്ന് വെച്ചാൽ ഇതുപോലെ തൂത്തെടുക്കാൻ എനിക്ക് ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊരു മടിയും ഉണ്ടാവില്ല തൂത്ത് വാരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യാണ്. ഇനി ടി വി സ്റ്റാൻഡിൻ്റെ അവിടെയും മൊത്തം മണ്ണാണ്. അപ്പുറത്തെ സൈഡ് വീട് പണി നടന്ന മുതൽ വീട്ടിൻ്റെ അകത്ത് പൊടി എവിടുന്ന് വരുന്നെന്നറിയില്ല, അത്രയ്ക്ക് പൊടിയാണ്. സിമെൻറ്റും മണലും എല്ലാം കൂടെയുള്ള ആ ഒരു കാറ്റത്ത് പറന്ന് വരുന്നതിൻ്റെ ഒക്കെയാണ്. ഇപ്പോൾ ഈ ഒരു സൈഡ് മോളുടെ ഡ്രോയിങ് ഒക്കെ ഞാൻ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജനൽ ഇതെല്ലാം പൊടിയാണ്, എല്ലാം പൊടി എല്ലാം പൊടിയൊക്കെ മാറ്റി. കർട്ടനൊക്കെ ഞാൻ തന്നെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുള്ള കർട്ടനുകളാണ്.
കഴുകിയ തുണിയായാലും കഴുകാത്ത തുണിയായാലും എവിടെ ഇട്ടാലും കച്ചറ തന്നെയാണ്. അത് എപ്പോഴും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷെ ചില സമയങ്ങളിൽ കഴുകിയത് കൊണ്ടുപോയി നമ്മൾ കസേലയിലിട്ട് പിന്നെ അത് എന്തെങ്കിലും വേറൊരു വിഷയം വരുമ്പോൾ അതിലേക്ക് പോയി ഇത് മറന്നു പോകും. അങ്ങനെ എനിക്ക് എപ്പോഴും സംഭവിക്കാറുണ്ട്. പക്ഷെ ആ തുണി അന്നേരം മടക്കി വെക്കുന്ന ഒരു ദിവസമാണെങ്കിൽ വീട് എപ്പോഴും ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. അത് ഞാൻ എപ്പോഴും കഴിയുന്നതും ഞാനത് മാറ്റി വെക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ തന്നെ ഞാൻ ബെഡ്ഷീറ്റ് കഴുകി വാഷിംഗ് മെഷീനിൽ കഴുകി ഞാൻ താഴെ കൊണ്ടുവന്ന് ഞാൻ രാത്രി കൊണ്ട് ഇട്ടതാണ്. പോയി പിന്നെ ക്ഷീണത്തിൽ പോയി കിടന്നു. പിന്നെ എനിക്ക് രാവിലത്തെ ഓട്ടത്തിൻ്റെ ഇടയിൽ അതിന് സമയം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്കതിന് സമയം കിട്ടിയത്. അപ്പോൾ അത് അവിടുന്ന് ആ കസേരയുടെ മുകളിൽ നിന്ന് മാറ്റി കസേര അവിടുന്ന് മാറ്റി കഴിഞ്ഞാൽ തന്നെയും ആ ഒരു സൈഡ് ശരിക്കും വൃത്തിയാവും. ഇത് മടക്കി കബോർഡിലാക്കി വെക്കുകയാണ്. ശരിക്കും പറഞ്ഞ ഒരു ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്കും അല്ലെങ്കിൽ രണ്ടാഴ്ചേൻ്റെ ഇടയിൽ, രണ്ടാഴ്ച ഒന്നും എടുക്കാറില്ല, ഒരു ഹാഫ് ആഴ്ച വരുമ്പോൾ തന്നെ ബെഡ്ഷീറ്റുകളെല്ലാം മാറ്റി പൊടി, അങ്ങനെ പൊടിയാണ്. സത്യം പറഞ്ഞാൽ അറിയില്ല, ഭയങ്കര പൊടിയാണ്. നമ്മൾ വിചാരിക്കും പൊടിയില്ലാന്ന്. എനിക്ക് ടി വി സ്റ്റാൻഡ് കാണുമ്പോഴാണ് എനിക്ക് എപ്പോഴും മനസ്സിലാവുന്നത് അപ്പോൾ ഇത്രയും പൊടി ഇതിൻ്റെ അകത്തുണ്ടെന്നുള്ളത്. അപ്പൊ നമ്മളവിടെ വെക്കുന്ന തുണിയിലൊക്കെ എത്രമാത്രം പൊടിയുണ്ടാവും. എന്തായാലും ഞാൻ അത് അവിടുന്ന് എടുത്ത് കബോർഡിലേക്ക് മാറ്റാൻ വേണ്ടി കൊണ്ടുപോയി. അവിടുന്ന് ആ കസേരയും മാറ്റി കസേരയും മാറ്റി കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് വേണ്ടാത്ത കുറച്ച് സാധനങ്ങളും പേപ്പറുകളെല്ലാം ഞാൻ ആ ഷെൽഫൊക്കെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും അവിടുന്ന് മാറ്റണം. അപ്പോൾ അതും കൂടെ തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഒരു സൈഡ് വൃത്തിയാവും. പിന്നെ ടി വി സ്റ്റാൻഡ് തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ എൻ്റെ ഒരു പഴയ മെഷീൻ ഇവിടെയുള്ളത്, ഞാൻ എന്തായാലും അത് മുകളിലേക്ക് സ്റ്റാൻഡ്, അതിൻ്റെ സ്റ്റാൻഡ് മുകളിലുള്ളത് പുതിയത് മേടിച്ചതിന് ശേഷം ഞാൻ മുകളിൽ ഒന്ന് കൊണ്ടുവയ്ക്കാന്ന് വിചാരിച്ച് അങ്ങനെ അതിനി കൊണ്ടുപോയി അതിലേക്ക് ഇത് വെക്കണം. ഇവിടെ ഈ ഒരു സൈഡ് ഒരു വാതിലും കൂടെ ഉണ്ട്, നല്ല ഓപ്പൺ ആയിട്ട്. എനിക്കതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം രണ്ട് വാതിൽ വരുമ്പം അതിൻ്റെ കാറ്റും കാര്യങ്ങളും ഓപ്പൺ ആയിട്ടൊക്കെ വരുന്നത് കൊണ്ട് നല്ല രസം കേട്ടോ ഇവിടെ ഓപ്പൺ ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാ കതകും ജനലെല്ലാം തുറന്നിടണം. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനലും വാതിലുകളെല്ലാം തുറന്നിട്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് എവിടുന്നാന്നറിയില്ല ഈച്ചയും പ്രാണിയും എല്ലാം കയറി വരും. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ ഞാൻ എല്ലാം അടച്ചു പൂട്ടി അട വെക്കും. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് എസെൻഷ്യൽ ഓയിലൊക്കെ കത്തിച്ച് ഒക്കെ വെക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പം ഇച്ചിരി കുറവുണ്ട്. പിന്നെ അതേപോലെ അപ്പുറത്തെ സൈഡ് ബാൽക്കണി ഇപ്പം ചെറുതായിട്ട് മറ്റേ ക്ലേ കല്ല് വെച്ച് കവർ ചെയ്തു. അതൊക്കെ വന്നപ്പോൾ ഇപ്പം ഇച്ചിരി കുറവുണ്ട് ഇവിടെ ഈ ഒരു ഈച്ച വരവൊക്കെ. അടുക്കളയിൽ ഇതുപോലെയാണ്, ഓപ്പണായിട്ട് ഞായറാഴ്ച വെച്ച് കഴിഞ്ഞാൽ പിന്നെ എവിടുന്നാ ഇത് വരുന്നതെന്നുള്ളത് പിടുത്തമില്ല, അതുമാതിരിയാണ് കയറി. പക്ഷെ എനിക്കാണെങ്കിൽ ഈ പൂട്ടുന്നതിനേക്കാൾ സുഖമായിട്ട് ജനലുകളെല്ലാം തുറന്നിട്ട്, ഹസ്ബൻഡിനും അത് തന്നെ വലിയ ഇഷ്ടമാണ്, ജനലുകളെല്ലാം തുറന്നിടുക. രാവിലെ നല്ല കാറ്റ് വെളിയിൽ അകത്തേക്ക് കയറും.
പക്ഷേ ഇവിടുത്തെ ഒരു ഇത് ഇത് തന്നെയാണ്, ഈ പൊടി കാരണമാണ് നമ്മൾ അടച്ചു പൂട്ടിയിരിക്കുക. എനിക്ക് അടച്ചു പൂട്ടിയിടുന്നത് ഇഷ്ടമേ അല്ല. ഈ ഫ്ലാറ്റിൽ ഫ്ലാറ്റൊന്നും എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം ഇതാണ്, ഇങ്ങനെ അടച്ചു പൂട്ടി ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു വിമിഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, സ്നേഹനിധികളായ കുറേ സുഹൃത്തുക്കളുടെ ചോദ്യമാണ്. അവർക്കൊക്കെ ജോലിയുണ്ട്. അപ്പോൾ അവർ രാവിലെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത്, നിനക്ക് എന്തൊരു സുഖമാണ്, പിന്നെ വീട്ടിലിരിക്കുക, ടി വി കാണുക, തിന്നുക, ഏ എന്ത് ഈസിയായിട്ട് അവർ ചോദിക്കണത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വന്നിട്ടുള്ളത്. കാരണം അവർ ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നു, ഞാൻ വീട്ടിൽ ഇരിക്കുന്നു. അപ്പോൾ അവർക്ക് നോക്കുമ്പോൾ എനിക്കെന്ത് ജോലിയുള്ളതെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഓഫീസിലിരുന്ന് ആ ജോലി ചെയ്യണ അതേ ഇത് സ്ട്രെങ്ത് തന്നെ ഒരു വീട്ടമ്മ ശരിക്കെടുക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങൾ ജോലിക്ക് പോണത് കൊണ്ട് നിങ്ങൾ രാവിലെ പോയി വൈകുന്നേരം വരുന്നവരെ വീട്ടിലെ ജോലി ചെയ്യേണ്ടായിരിക്കും. അത് ചിലപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ അത് ചിലപ്പോൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വല്ല ഞായറാഴ്ചയൊക്കെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഞായറാഴ്ച ചെയ്യുന്ന കാര്യം ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നു. വീട് വൃത്തിയാക്കി വെക്കുന്നു. പിന്നെ ഹസ്ബൻഡിനും മോക്കുമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം ചെയ്യുമ്പോൾ പിന്നീട് ഇതുപോലെയൊക്കെ കേൾക്കേണ്ട ഒരു അവസ്ഥ തന്നെ. അവരെ വിചാരം എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഇരുന്ന് ടി വിയും കണ്ട് സിനിമയും കണ്ട് ഇങ്ങനെ തിന്ന് കിടന്നുറങ്ങി ഇങ്ങനെ പോവുക എന്നുള്ള ഒരു ഇതാണ്. എല്ലാ ദിവസവും ഇങ്ങനെ വല്ലപ്പോഴും ഒന്ന് പോയി കിടന്നാൽ കിടന്നു, അത് വയ്യാതാവുമ്പോഴാണ് പോയി കിടക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടമ്മയും അവർക്ക് ജോലിയും കൂടെ ഉണ്ടെങ്കിൽ അവർ സത്യം പറഞ്ഞാൽ അവരുടെ എനർജി, അവർ ചെയ്യുന്ന ജോലി നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. വീടും നല്ല വൃത്തിയാക്കി വെച്ച് ജോലിക്കും പോയി ഉള്ള ആളുകളെയാണ് സത്യം പറയാം എനിക്ക് അങ്ങനെയുള്ളവരോട് ഭയങ്കര റെസ്പെക്റ്റാണ് കേട്ടോ. ഞാൻ അതുപോലെ ചെയ്ത ഒരാളാണ്. ഹസ്ബൻഡ് പറയണതെന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോവാണ്ട് വീട്ടിലിരുന്നപ്പോഴാണ് ഞാൻ മടി പിടിച്ചത്, സത്യം അത്. അല്ല, ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്ത് വെച്ച് വീട് നല്ല നല്ല ക്ലീനാക്കി വെച്ച് നല്ല നീറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. തിരിച്ചു വന്നാലും ഒരു ഒരു മണിക്കൂർ ഞാൻ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം രാത്രി എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അതും ഞാൻ ജോലി സ്ഥലത്തുള്ള കാര്യങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല. ജോലി സ്ഥലത്തുള്ളത് ജോലി സ്ഥലത്ത്, വീട്ടുകാർ വീട്ടുകാർ, അങ്ങനെ ഞാനൊരു ടൈം ടേബിൾ അനുസരിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് ആ ഒരു ജോലി ആ ഒരു സ്ട്രെയിൻ ഇല്ല. ഇപ്പൊ വീട്ടിലെ കാര്യങ്ങൾ കുറച്ച് നല്ല സ്മൂത്തായിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്നായിട്ട് ചെയ്യുന്നു. പക്ഷെ ഇപ്പം ഉള്ള ഒരു പ്രശ്നം, എൻ്റെ ഹെൽത്ത് വളരെ മോശമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ചില സമയത്ത് എന്നെ കൊണ്ടൊന്നും പറ്റാത്ത അവസ്ഥ വരും. പക്ഷെ ഞാൻ കഴിയുന്നതും ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്യും. എന്നെ കൊണ്ട് പറ്റുന്ന മണിക്കൂറുകളൊക്കെ ഞാൻ നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നോട് ചോദിക്കുന്നവർ കുറച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക.
അത് നിങ്ങൾ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് എനിക്ക് തോന്നുന്നു, അറിയില്ല. അതിനെക്കുറിച്ചൊന്നും അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ പറഞ്ഞവരോട് മറുപടി കൊടുക്കാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. അങ്ങനെ ഞാൻ ടി വി സ്റ്റാൻഡിലുള്ള പൊടിയെല്ലാം കണ്ടപ്പോൾ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി. ഇതിന് ഇനി എനിക്കൊരു പണിയില്ലെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് സാധനങ്ങൾ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്, അതെല്ലാം എടുത്ത് മാറ്റണം. ഇത് അതുകൊണ്ടാണ് എനിക്ക് പൊടി പിടിച്ചിട്ട് തുടയ്ക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ശരിക്കും ഈ ടി വി സ്റ്റാൻഡ് അതൊരു പ്രശ്നമാണ്. എല്ലാം കൊണ്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കുന്നൊരു സ്വഭാവം എല്ലാവർക്കും ഉള്ളതാണ്. അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ടി വി സ്റ്റാൻഡ് നല്ല വൃത്തിയായിട്ട് വരും. അപ്പോൾ കഴിയുന്നതും അതൊക്കെ എടുത്ത് മാറ്റി നല്ല നീറ്റായിട്ട് വെക്കുക. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ആ ഒരു സൈഡ് കംപ്ലീറ്റ് ക്ലീനായി. ആ ഒരു ഭാഗം കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് കുറച്ച് ക്ലീൻ ചെയ്യാനേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യം തന്നെ കച്ചറകളെല്ലാം കൊണ്ടുപോയി മാറ്റി, അതെല്ലാം എടുത്തു മാറ്റി. അതെല്ലാം ഒരു കുറേ സഞ്ചിയിലെടുത്ത് വെച്ച് അത് കളയാനുള്ള സമയത്ത് എല്ലാം കളഞ്ഞ്. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഉണ്ട്, അതും കൂടെ മാറ്റിക്കഴിഞ്ഞ് ഒന്ന് തൂത്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ വൃത്തിയാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിലെ ചുമരിൽ ഫോ ഞങ്ങളുടെ ഫോട്ടോ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെയൊക്കെ കുറേ എനിക്ക് ഈ ഫോട്ടോസൊക്കെ നമ്മൾ മൊബൈലിൽ കാണുന്നതിനേക്കാൾ ഇതുപോലെ ചുമരിൽ ഇങ്ങനെ ഫ്രെയിം ആക്കിയിട്ടൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എപ്പോഴും അതൊരു നല്ല നല്ല ഫോട്ടോസ്, നല്ല മെമ്മറീസുകളല്ലേ. അപ്പോൾ നമുക്കൊരു എനർജിയാണ് അതൊക്കെ കാണുമ്പോൾ. പിന്നെ അപ്പോൾ അത് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അവിടെ ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. ഞാൻ അന്നേരം തൂത്ത് ഒരു സൈഡ് എടുക്കും, എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ അടുത്തയിലേക്ക് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മോപ്പ് ഞാൻ കുറേ കാലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മോപ്പാണ് ഇഷ്ടം. കാരണം എന്ന് വെച്ചാൽ നല്ല വൃത്തിയാവും. മറ്റുള്ള മോപ്പുകളേക്കാൾ കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് തുടച്ചെടുക്കാൻ ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് അത് ഫുള്ള് കംപ്ലീറ്റ് തുടച്ച് ശരിക്കും പറഞ്ഞാൽ ദാ ഈ ഇത്രയും സൈഡ് ഉണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് എൻ്റെ ബാക്ക് സൈഡിലുള്ളത് പൂജാ റൂമിൻ്റെ സൈഡാണ്. അത് ഒരു ദിവസത്തെ പരിപാടിയുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ജോലി തന്നെ ഒന്ന് കിടപ്പുണ്ട്. അത് ഇനി പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്നെ കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ. അങ്ങനെ ഈ ഒരു ജോലി കഴിഞ്ഞു. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഈ ഹാളിലുണ്ടായിരുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ക്ലീനിങ് കാണിച്ചിരുന്നു. ഇവിടെയായിരുന്നു ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടിരുന്നത്. അങ്ങനെ വീ ഈ ഒരു ലിവിങ് റൂം നല്ല അടിപൊളിയായി വൃത്തിയായി പൊടിയെല്ലാം മാറി നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.